ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ വിഭവമാണ്. നമ്മൾ പ്രത്യേക രീതിയിൽ ചുട്ടെടുക്കുന്ന ചിക്കനാണിത്. പ്രത്യേക മസാല, ഇതിൻ്റെ ഫ്ലേവർ നമ്മൾ സങ്കല്പിക്കുന്ന പോലെയല്ല, പ്രത്യേക ഫ്ലേവറാണ് ഈ ചിക്കൻ ചുട്ട റെസിപ്പിക്ക്. ഇതെന്ന് പറഞ്ഞെങ്കിൽ ഒരു ഈസി റെസിപ്പിയാണ്. നമുക്കെന്ന് പറഞ്ഞെങ്കിൽ ചിക്കൻ ചുടുന്ന സമയം മാത്രമാണ് നമ്മുടെ ഈ വിഭവത്തിന് എടുക്കുന്നത്. പക്ഷേ മസാലകളോ അങ്ങനെ നമുക്കായിട്ട് പ്രത്യേകിച്ച് ജോലിയൊന്നും ഈ ചിക്കൻ വിഭവത്തിനില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ചിക്കൻ വിഭവം ഉണ്ടാക്കാം. അപ്പോൾ അതിനാദ്യം ഞാൻ ചിക്കനിലെ തൈരും ഉപ്പും നാരങ്ങാനീരും തലേ ദിവസം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തില്ല, ഞാൻ പറഞ്ഞു തന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് തൈരും ഒരു നാരങ്ങയുടെ നീരും ചെറുനാരങ്ങയുടെ നീരും പാകത്തിനുപ്പും മിക്സ് ചെയ്ത് വെച്ച് ഞാൻ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്, ബോൺലെസ് ആണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ബോൺ ഉള്ള പീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ സമയം എടുക്കുമെന്ന് മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ബ്രസ്റ്റ് പീസ് ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചേർക്കുന്നതിലെ പാസ്ത സോസാണ്. പാസ്ത സോസ് ഇതിലാദ്യം നന്നായി തേച്ചെടുപ്പിക്കാം. ഇത് നമ്മളൊരു ഫ്ലേവർ വ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ് പാസ്ത സോസ് ചേർക്കുന്നത്. കാരണം ഒറിഗാനോയുടെയൊക്കെ തൈമിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഫ്ലേവർ നമുക്ക് ഈ ചിക്കൻ നമ്മൾ ചുടുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ginger garlic paste, chilli flakes, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഉപ്പൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പുരട്ടി ചിക്കനിലൊക്കെ നന്നായി പിടിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ചിക്കനിൽ ഈ മസാല നന്നായി തേച്ച് പിടിപ്പിക്കുക. അപ്പം ഇതാണ് നമ്മുടെ മസാല. ഇപ്പം ഇത് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, കാരണം വേണമെങ്കിൽ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കയ്യിലില്ലാത്തവർക്ക് മാത്രം ആ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി തൊലികളാണെന്ന് മാത്രമല്ലാതെ ജോലിയുമില്ല. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ വീണ്ടും വെക്കാം ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു വാഴയില എടുക്കുക, അതിലേക്ക് ലെമൺ ഗ്രാസ്, രമ്പയില, വേപ്പില, ഇങ്ങനെയുള്ള ഇലകളൊക്കെ നമ്മളിങ്ങനെ ഒരു ബെഡ് ഉണ്ടാക്കുക നമ്മുടെ ചിക്കന് ബ്രസ്റ്റ് പീസിന് കിടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു ബ്രസ്റ്റ് പീസ് എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഈ ഇലകളൊക്കെ വെക്കുക. അപ്പം ഈ രമ്പയിലയുടെയും ലെമൺ ഗ്രാ ലെമൺ ഗ്രാസ് ഇല്ലാത്തവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചിങ്ങനെ നാരങ്ങയുടെ തൊലി ചുരണ്ടി ഇട്ടാൽ മതി. അപ്പം അതിൻ്റെ ഫ്ലേവർ കിട്ടും. എന്നിട്ട് നമ്മൾ കുറച്ച് നെയ്യ് അതിൻ്റെ മീതെ ഒഴിക്കുക. എണ്ണയൊന്നും ഒഴിക്കരുത്, നെയ്യ് തന്നെ ഒഴിക്കണം. അപ്പോൾ നമ്മൾ ചുടുമ്പോൾ ഇനി ഇല പൊട്ടി മസാല ഒന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടിയിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ടുണ്ട്. ഇനി അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ഇല വെക്കുക, അപ്പോൾ പിന്നെ കരിഞ്ഞു പോകത്തില്ല അത്. അല്ലെങ്കിൽ ഒരു ഇല വെക്കണുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അടിയിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കെട്ടി വയ്ക്കുക. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലി. നമ്മുടെ ജോലി കഴിഞ്ഞു. ഇനി നമുക്ക് അടപ്പിനാണ് ജോലി, നമുക്ക് ചുട്ടെടുക്കണം. അത് കുറച്ച് സമയം എടുക്കും കേട്ടോ, കാരണം നമ്മൾ കുറഞ്ഞ തീയിലിങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനതുകൊണ്ടാണ് ബോൺലെസ് പീസ് എടുത്തത്. ബോൺലെസ് പീസ് അറിയാം പെട്ടെന്ന് നമുക്ക് വേവും. പക്ഷെ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ ചിക്കൻ ഇങ്ങനെ ജ്യൂസി ആയിട്ടിരിക്കണം. അതായത് ഇങ്ങനെ വെന്ത് ഇങ്ങനെ ഉണങ്ങി കടിച്ച് പറിക്കുക അങ്ങനെ ആയി പോവരുത്. ചിക്കൻ വെന്ത് പക്ഷെ കഴിക്കുമ്പോൾ ആ ചിക്കൻ ഇങ്ങനെ നമുക്ക് കഴിക്കുമ്പോൾ ജ്യൂസി ആയിട്ടിരിക്കണം. അതാണ് ഈ ചിക്കൻ ചുട്ടതിന് ടേസ്റ്റ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇതിങ്ങനെ പൊട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു മസാലയും പുറത്തേക്ക് പോകരുത്, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഈ മസാല അതിൻ്റെ ഉള്ളിൽ നിന്ന് വറ്റുമ്പോൾ ഒരു ഫ്ലേവറും പുറത്തേക്ക് പോവില്ല, എല്ലാതും ആ ചിക്കനിൽ പൊതിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. കുറേ നേരം ഒരേ ഭാഗം തന്നെ വേവിക്കരുത്, അപ്പോൾ ചിലപ്പോൾ അങ്ങാനും കരിഞ്ഞു പോയാലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ പതിനഞ്ച് മിനിറ്റ് എടുത്തു വേവിക്കാൻ വേണ്ടിയിട്ട്. ബോൺലെസ് ആയതുകൊണ്ടാണിത്. മറ്റേതാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ എടുക്കും കുറഞ്ഞ തീയിലിട്ടാൽ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നമ്മുടെ ലെം രമ്പയിലെയും ലെമൺ ഗ്രാസിൻ്റെയും വേപ്പിലേരിയും പിന്നെ നമ്മൾ ചേർത്ത മസാലകളുടെയും എല്ലാം കൂടിയിട്ടൊരു പ്രത്യേക മണമാണ് നമ്മൾ ഈ ചിക്കൻ ചുട്ടത്, ഇത് ഈ രീതിയിൽ ചുട്ടത് തുറന്നെടുക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റുമാണ്, ഒരു ഫ്ലേവറൊക്കെയാണ് നമ്മുടെ ഈ ചിക്കൻ ചുട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ഈ റെസിപ്പി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.